സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ മസ്റ്ററിംഗ് നടപടി ആരംഭിക്കുകയാണ്. വരുന്ന അറുപത് ദിവസമാണ് മസ്റ്ററിംഗ് നടപടി ചെയ്യാനുള്ള സമയം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തി അഞ്ച് മുതൽ ഓഗസ്റ്റ് മാസം ഇരുപത്തിനാല് വരെയാണ് മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കാൻ സമയം അനുവദിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട്. ഇത്തരം ഇൻഫർമേറ്റീവായ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത്. അതായത് നമ്മുടെ സംസ്ഥാനത്ത് വാർദ്ധക്യകാല വിധവ വികലാംഗ പെൻഷനുകളൊക്കെ വാങ്ങുന്ന ആളുകൾ, അതായത് മറ്റു സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളൊക്കെ വാങ്ങുന്ന ആളുകൾ ഈ മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കൽ നിർബന്ധമാണ്. എല്ലാ വർഷങ്ങളിലും മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കണം. ഏറ്റവും അവസാനമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിലാണ് മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കിയത്. എന്നാൽ ആ സമയത്ത് മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കാത്ത ആളുകൾക്ക് തുടർന്നുള്ള എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപത് വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയവും അനുവദിക്കാറുണ്ട്. ഇപ്പോൾ ഇതാ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതിയ മസ്റ്ററിംഗ് നടപടി ആരംഭിക്കുമ്പോൾ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യൽ നിർബന്ധമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മസ്റ്ററിംഗ് ചെയ്തിരുന്നു, ഇനി ചെയ്യേണ്ടതുണ്ടോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. എല്ലാ വർഷത്തിലും ചെയ്യേണ്ട വാർഷിക മസ്റ്ററിംഗ് ആണ് ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന മസ്റ്ററിംഗ് നടപടി സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന എല്ലാ ഉപഭോക്താക്കളും ചെയ്യൽ നിർബന്ധമാണ്. അവരുടെ കൈവശമുള്ള ആധാർ കാർഡ് ഉപയോഗിച്ച് ബയോമെട്രിക് മസ്റ്ററിംഗ് നടപടിയാണ് പൂർത്തിയാക്കേണ്ടത്. ഇത് ഇരുപത്തിയഞ്ചായ ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുമ്പോൾ രണ്ട് മാസം സമയമുണ്ട്. അതായത് ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ജൂലൈ ഇരുപത്തിയഞ്ച്, ജൂലൈ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച്, അങ്ങനെ വരുമ്പോൾ അറുപത് ദിവസം രണ്ട് മാസ സമയമാണ് നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. അതായത് ഇരുപത്തിയഞ്ചാം തീയതി തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയിട്ട് തിക്കും തിരക്കും കൂടേണ്ട ഒരു സാഹചര്യവുമില്ല. അറുപത് ദിവസം സമയമുണ്ട്. ഈ സമയത്തിനകം ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഇനി നിത്യരോഗികളോ കിടപ്പ് രോഗികളൊക്കെയായി നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രത്തിൽ എത്താൻ സാധിക്കില്ല എങ്കിൽ ഈ വിവരം നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിച്ചാൽ അവർ നിങ്ങളുടെ വീട്ടിലെത്തി മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മസ്റ്റർ നടപടി ആരംഭിക്കുന്നു എന്നുള്ള കാര്യമാണ്. വരും ദിവസങ്ങളിൽ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് സർക്കാരിൽ നിന്നും ധനവകുപ്പിൽ നിന്നും ലഭിക്കുന്ന പുതിയ അറിയിപ്പുകളൊക്കെ സമകാലികം യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അതിനായി നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത്.